Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും. മക്കളെക്കുറിച്ചുള്ള, കുടുംബത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വേദനകൾ, മക്കളുടെ സ്വഭാവം, മക്കളുടെ പെരുമാറ്റ രീതി, സ്വഭാവ രീതി കൊണ്ടുള്ള നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും വേദനകളും ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഇന്നുവരെ ദൈവം ചെയ്ത വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം. ഈ രാത്രിയിൽ സകലതും ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് എന്നെ പരിപാലിക്കുകയും എന്നെ നോക്കി നടത്തുകയും എനിക്ക് അഭയവും എനിക്ക് ആവശ്യമായ എല്ലാം നൽകുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ ഓർത്ത് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവ് സുഖമായ ഉറക്കം നൽകി, മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി അത്ഭുതകരമായി നിങ്ങളെ കാത്ത് സംരക്ഷിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 118 14 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്, അവിടുന്ന് എനിക്ക് രക്ഷ നൽകി. ഇതാ നീതിമാന്മാരുടെ കൂടാരത്തിൽ ജയഘോഷമുയരുന്നു. കർത്താവിൻ്റെ വലത്ത് കൈ കരുത്തു പ്രകടമാക്കി. കർത്താവിൻ്റെ വലത്ത് കൈ മഹത്വമാർജിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ വലത്ത് കൈ കരുത്തു പ്രകടമാക്കി. ഞാൻ മരിക്കുകയില്ല, ജീവിക്കും. ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കും. കർത്താവിനെ കഠിനമായി ശിക്ഷിച്ചു, എന്നാൽ അവിടുന്ന് എന്നെ മരണത്തിന് ഏൽപ്പിച്ചില്ല. നീതിയുടെ കവാടങ്ങൾ എനിക്കായി തുറന്നു തരിക. ഞാൻ അവയിലൂടെ പ്രവേശിച്ച് കർത്താവിന് നന്ദി പറയട്ടെ. ഇതാണ് കർത്താവിൻ്റെ കവാടം, നീതിമാന്മാർ ഇതിലൂടെ പ്രവേശിക്കുന്നു. അവിടുന്ന് എനിക്കുത്തരമരുളി, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ രക്ഷിച്ചു. ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, ഇത് നമ്മുടെ ദൃഷ്ടിയിൽ വിസ്മയാവഹമായിരിക്കുന്നു. കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്. ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. കർത്താവേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ.
കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ഞങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും. കർത്താവാണ് ദൈവം, അവിടുന്നാണ് നമുക്ക് പ്രകാശം നൽകിയത്. മരച്ചില്ലകളേന്തി പ്രദക്ഷിണം തുടങ്ങുവിൻ, ബലിപീഠത്തിങ്കലേക്ക് നീങ്ങുവിൻ. അങ്ങാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും. കർത്താവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും നൊമ്പരങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് വരെ അങ്ങ് ഞങ്ങളെ വഴി നടത്തി. ഞങ്ങൾ ജനിച്ച നാൾ മുതൽ ഇന്ന് ഈ നിമിഷം വരെ അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. ദൈവമേ, എല്ലാത്തിനും അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അങ്ങ് ചെയ്ത നന്മകൾക്ക് കർത്താവെ നന്ദി പറയുവാൻ ഈ ജീവിതം മതിയാവുകയില്ല. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളുടെ ബലവും ശക്തിയുമാണ്. കർത്താവെ, ഈ രാത്രിയിൽ എല്ലാ മാതാപിതാക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കൾ, മക്കളുടെ ദുശ്ശീലങ്ങൾ കാരണം വേദനിക്കുന്ന മാതാപിതാക്കൾ, മക്കളുടെ പെരുമാറ്റം കാരണം, സ്വഭാവദൂഷ്യം കാരണം, മക്കളുടെ അലസതയും മടിയും കാരണം ഓരോ നിമിഷവും വാക്കുകളാൽ വേദനിപ്പിക്കുന്ന മക്കൾ, ഇവരുടെ എല്ലാം കാരണം വേദനിക്കുന്ന മാതാപിതാക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളുടെ സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കാൻ ശ്രമിക്കുകയും സ്വന്തമാക്കുകയും ചെയ്ത് അവരെ തെരുവിൽ ഉപേക്ഷിക്കുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വയോവൃദ്ധരായ ഓരോരുത്തർക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കൾ, കുടുംബസഹിതം മാതാപിതാക്കളെ ഉപേക്ഷിച്ച് സ്വന്തം കുടുംബത്തെ പോറ്റുവാൻ അവരിൽ നിന്ന് ദൂരെ നിൽക്കുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ വേദനിക്കുന്ന മാതാപിതാക്കളെയും ഈ രാത്രിയിൽ അവിടുന്ന് കാണണമേ. അവരുടെ ഹൃദയത്തിന് ശക്തിയും ബലവും കൊടുക്കണമേ. അവിടുന്നാണ് അവരുടെ രക്ഷ. കർത്താവെ, അങ്ങ് ഇന്ന് ഓരോ മാതാപിതാക്കളെയും അങ്ങയുടെ വലത്ത് കൈ നീട്ടി അവരെ ശക്തിപ്പെടുത്തണമേ. കർത്താവെ, മക്കളെ ഇത്രമാത്രം നോക്കി മക്കൾക്കു വേണ്ടി ജീവിച്ച മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് ഭക്ഷണമില്ലാതെ, ഉടുക്കാൻ തുണിയില്ലാതെ, താമസിക്കാൻ ഒരിടമില്ലാതെ സ്വന്തം മക്കളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് അവരുടെ നന്മയ്ക്കു വേണ്ടി, ഭാവിക്കു വേണ്ടി എല്ലാം ത്യാഗം ചെയ്ത മാതാപിതാക്കൾ ഇന്ന് ആ മക്കളാൽ തന്നെ തെരുവിലെറിയപ്പെട്ട അവസ്ഥയ്ക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ അവസ്ഥയിൽ അവരോട് കരുണ തോന്നണമേ. കർത്താവേ, മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കളെ അവിടുന്ന് സംരക്ഷിക്കണമേ, കരുതണമേ. കർത്താവേ, മാതാപിതാക്കൾ മക്കളുടെ അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള വിവേകവും വിജ്ഞാനവും മക്കൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ വേദനിക്കുന്ന ഓരോ മാതാപിതാക്കളെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അപ്പനെയും അമ്മയെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കരയുന്ന ഓരോ മാതാവിനെയും പിതാവിനെയും ഈ രാത്രിയിൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, രോഗപീഠങ്ങളിൽ കഴിയുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ അവരോട് കരുണ തോന്നി അവരുടെ ശാരീരികവും മാനസികവുമായ വേദനയും അസ്വസ്ഥതയും പ്രയാസങ്ങളെയും രോഗവും എടുത്തുമാറ്റി ഈ രാത്രിയിൽ അവർക്ക് സൗഖ്യം കൊടുത്ത് ശക്തി കൊടുത്ത് അവരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങിടപെട്ട് ഈ രാത്രിയിൽ അങ്ങയുടെ വലത്ത് കൈയുടെ ശക്തി കരുത്ത് അവിടുന്ന് പ്രകടമാക്കണമേ. ഈ രാത്രിയിൽ ഈ ലോകത്തിൽ വേദനിച്ച് കഴിയുന്ന മാതാപിതാക്കളെ ഓരോരുത്തരെയും ഇന്ന് ഈ രാത്രിയിൽ അവിടുന്ന് സംരക്ഷിക്കുകയും ആശ്വസിപ്പിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ വലിയ കൃപാകടാക്ഷങ്ങൾക്ക് ഞങ്ങൾ ഓരോരുത്തരും പാത്രരാകുവാൻ ഞങ്ങളുടെ പൂർവികർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പൂർവികരുടെ മേൽ അവിടുന്ന് കരുണ തോന്നണമേ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ മേൽ കരുണ തോന്നണമേ. ഇന്നുവരെ ഞങ്ങളെ ജീവിക്കുവാൻ സഹായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ഞങ്ങളുടെ മാതാപിതാക്കളെ ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ആത്മാവിന് ശക്തിയും സൗഖ്യവും വിടുതലും നൽകി, രക്ഷ നൽകി, രക്ഷയുടെ ആനന്ദം അവർ അനുഭവിക്കുവാൻ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തു സൂക്ഷിച്ച് പ്രത്യേകം സംരക്ഷിച്ച് വിടുതൽ നൽകി ശക്തി നൽകി, എൻ്റെ ദൈവം എനിക്കുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല. എൻ്റെ മക്കളെന്നെ ഉപേക്ഷിച്ചു പോയാലും എൻ്റെ ബന്ധുമിത്രാദികളെന്നെ ഉപേക്ഷിച്ചു പോയാലും ആരൊക്കെ എന്നെ കൈവിട്ടാലും കൈവിടാത്തൊരു ദൈവം എൻ്റെ കൂടെയുണ്ട്. അവൻ്റെ കൈപിടിച്ച് ഞാൻ ഈ രാത്രിയിൽ ഉറങ്ങും എന്ന വിശ്വാസത്തോടെ നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ കർത്താവെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കണമേ. നാളത്തെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമുക്ക് ഓരോരുത്തർക്കും സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യം എല്ലാ മാതാപിതാക്കളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.